ഹിജാബ് തടഞ്ഞവരാണോ ഹിജാബ് ധരിച്ചവരാണോ മതേതരത്വത്തിനെതിര്? നമ്മുടെ നാട്ടിൽ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളം സുന്ദര കേരളമെന്നൊക്കെ പറയുന്ന നമ്മുടെ നാടിൻ്റെ മതേതര പാരമ്പര്യത്തിന് മുറിവേൽപ്പിക്കപ്പെട്ട ഒരു വലിയ വിവാദത്തിന് സാക്ഷിയായിരിക്കുകയാണ്. കൊച്ചിയിലെ പള്ളുരുത്തിയിലെ ഒരു സ്കൂൾ യൂണിഫോമുമായി ബന്ധപ്പെട്ട വിവാദത്തിൻ്റെ ചൂട് ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ഒരു മുസ്ലിം പെൺകുട്ടി ശിരോവസ്ത്രം ധരിച്ച് ക്യാമ്പസിൽ വന്നതിൻ്റെ പേരിൽ അവിടെ നിന്ന് TC വാങ്ങി പുറത്തു പോകേണ്ട ദുഃഖകരമായൊരു സാഹചര്യമുണ്ടായിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വിഷയത്തിൽ പലവരും ഈ അവസരം ഉപയോഗപ്പെടുത്തി ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുവാനും വിശുദ്ധ ഇസ്ലാം സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന്, ആത്മീയവും ഭൗതികവുമായ സുരക്ഷിതത്വത്തിന്, അന്ത്യനാൾ വരെ ജീവിക്കുന്ന മനുഷ്യർക്ക് ഗുണകരമാകുന്ന ഒരു നിയമമാണ് ഇസ്ലാമിൽ സ്ത്രീകൾക്കുള്ള ഹിജാബിൻ്റെ നിയമമെന്ന് പറയുന്നത്. കേരളത്തിലും ഇന്ത്യ രാജ്യത്തും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും വിശുദ്ധ ഇസ്ലാമിനെ, ഷഹാദത്ത് കലിമയിൽ വിശ്വസിക്കുന്ന ഇസ്ലാമിനെ അംഗീകരിക്കുന്ന, അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ തിരുദൂതരെയും സ്നേഹിക്കുന്ന കോടാനക്കോടി വിശ്വാസികൾ അത് അംഗീകരിച്ചു പോരുന്നതും അത് നിർബന്ധ ബുദ്ധിയോടുകൂടെ ജീവിതത്തിൽ പാലിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഈ ഹിജാബുമായി ബന്ധപ്പെട്ട, ശിരോവസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തിനിടയിൽ പലവരും പലതും വിളിച്ചു കൂവുന്നുണ്ട്. ചിലവർക്ക് മതേതരത്വം, മതനിരപേക്ഷത എന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ അടിസ്ഥാനത്തെക്കുറിച്ച് ഒരു വിദ്യാഭ്യാസവുമില്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. സത്യത്തിൽ ഹിജാബിൻ്റെ പേരിൽ ചിലവരുടെ മുഖമൂടികളാണ് പൊളിഞ്ഞുപോയത്. അതെന്താണ് സഹോദരന്മാരെ? സ്കൂളിലെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ സംസാരിക്കുകയാണ്, ഒരു മുസ്ലിം പെൺകുട്ടിക്ക് ഹിജാബ് നിഷേധിക്കുന്നത് മതേതരത്വത്തിൻ്റെ പേരിലാണത്രേ. അതെന്തൊരു മതേതരത്വമാണെന്ന് മനസ്സിലാവുന്നില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വമെന്ന് പറയുന്നത്, മതനിരപേക്ഷത എന്ന് പറയുന്നത് അത് യൂറോപ്യൻ മതനിരപേക്ഷതയല്ല. നമ്മുടെ രാജ്യം കടന്നുപോന്ന ചരിത്രത്തിൻ്റെ നാളുവഴികളിൽ നിന്ന് ഉൾക്കൊണ്ടൊരു മതേതരത്വമാണത്, മതനിരപേക്ഷതയാണത്. എന്താണത്? എല്ലാ മതങ്ങളെയും സംസ്കാരങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും ജീവിക്കുക എന്നതാണ്. അല്ലാതെ മതത്തിൻ്റെ സംസ്കാരത്തെ നിഷേധിക്കുകയും അത് ഫോളോ ചെയ്യുന്നവരെ തടയുകയും ചെയ്യുന്ന മതേതരത്വമല്ല.
ഒരു ക്ലാസ് റൂമിൽ വരുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ ഒരാൾ മുസ്ലിമാണ്, ഒരാൾ ഹിന്ദുവാണ്, ക്രിസ്ത്യാനിയാണ്, മതമില്ലാത്തവനാണെന്ന് ബോധ്യപ്പെടുത്തുന്ന അടയാളമുണ്ടെങ്കിൽ ആ അടയാളം അവരിൽ പ്രകടമായതുകൊണ്ട് മതേതരത്വം പൊളിഞ്ഞൊന്നും പോകില്ല. മതനിരപേക്ഷതയ്ക്ക് കോട്ടൊന്നും പറ്റിയില്ല. ഇന്ത്യ പഠിപ്പിച്ച മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ ഈ വിദ്യാർത്ഥി മുസ്ലിമാണ് എന്നറിഞ്ഞുകൊണ്ട് ആ വിദ്യാർത്ഥിയെ സ്നേഹിക്കാനും ഹിന്ദുവാണെന്നറിഞ്ഞുകൊണ്ട് ആ ഹിന്ദുവിനോട് സൗഹൃദം പുലർത്താനും, അല്ല ഒരു മതവും ഇല്ല എന്നാണ് ഒരാളുടെ എന്തെങ്കിലും സംസാരത്തിലോ അയാളുടെ മറ്റടയാളങ്ങൾ ബോധ്യപ്പെടുന്നതെങ്കിൽ ആ അർത്ഥത്തിലും ഒരു മനുഷ്യനാണ്, ഇന്ത്യക്കാരനാണെന്ന് സ്നേഹിക്കാനുള്ള പാഠമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മതേതര മതനിരപേക്ഷ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അതിനർത്ഥമെന്താണ്? സ്കൂളുകളിൽ യൂണിഫോം വേണ്ട എന്നാണോ? വിശുദ്ധ ഇസ്ലാം ലോകത്ത് നടപ്പാക്കുന്ന ഒരു നിയമങ്ങളും മതനിരപേക്ഷതക്കെതിരല്ല. കാരണം ഏത് സൊസൈറ്റിയിലും ജീവിക്കാൻ പറ്റുന്ന തലത്തിലുള്ള ആശയമാണ് ലോകത്ത് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളൂ. ഒരു രാജ്യത്ത് മുഴുവനും ഇതര മതസ്ഥരാണ്. അവിടെ ഒരു മുസ്ലിമാണെങ്കിൽ ആ മുസ്ലിമിനും അവിടെ മുസ്ലിമായി ജീവിക്കാൻ കഴിയും. അപ്പോൾ ഇസ്ലാം സ്ത്രീകൾക്ക്, പ്രായപൂർത്തിയെത്തിയ സ്ത്രീകൾ പുറത്തിറങ്ങി പോകുന്ന സമയത്ത് അവർ അവരുടെ വസ്ത്രധാരണയിൽ പാലിക്കേണ്ട ഡ്രസ് കോഡ് നിയമങ്ങളുണ്ട്. ആ നിയമം ഒരിക്കലും ഒരു മതേതര രാജ്യത്തിൻ്റെ നിയമത്തിനെതിരല്ല. എന്തുകൊണ്ട്? ഒരിക്കലും ഈ ഹിജാബ് എന്ന് പറയുന്ന ഒരു സ്ത്രീ അവളുടെ ശരീരം മറച്ചുകൊണ്ട് പുറത്തിറങ്ങണമെന്ന ഇസ്ലാമിൻ്റെ വിശുദ്ധ ഖുർആനിൻ്റെ ആശയം ഒരിക്കലും മതേതരത്വത്തിനെതിരല്ല എന്ന് ഞാൻ പറയാൻ കാരണം, ഏതെങ്കിലും ഒരു കളർ ഡ്രസ്സ് പുരുഷനോടോ സ്ത്രീയോടോ ഇസ്ലാം നിർബന്ധിപ്പിച്ചിട്ടില്ല. അങ്ങനെയില്ലല്ലോ, സ്ത്രീയോടും പുരുഷൻ നിർബന്ധിപ്പിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ക്യാമ്പസിൽ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലല്ല, ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ മാത്രമല്ലല്ലോ യൂണിഫോം ഉള്ളത്, ഒരു തൊഴിലിടത്തിലും ഇന്ന് യൂണിഫോം ഉണ്ട്, ഡ്രസ് കോഡുകളുണ്ട്. ആ ഡ്രസ് കോഡുകൾ ഏത് നിറത്തിലായ ഒരു പുരുഷൻ ഇന്ന നിറത്തിലുള്ള ഷർട്ടും പാൻറ്റും ധരിക്കണമെന്ന് അവിടെ ഒരു നിയമമുണ്ടെങ്കിൽ ആ നിയമം പാലിക്കുന്നത് പുരുഷനോ അല്ല, ഇന്ന ഡ്രസ്സാണ് ഒരു സ്ത്രീ ധരിക്കാൻ, ഇന്ന നിറത്തിലുള്ള ഡ്രസ്സാണ്. സ്ത്രീക്ക് ചിലപ്പോൾ അത് ചുരിദാറും അല്ലെങ്കിൽ കോട്ടുമാവാം, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള വസ്ത്രങ്ങളാവാം. ഇസ്ലാം നിഷ്കർഷിക്കുന്നത് ഒരു സ്ത്രീ അവരുടെ ശരീരം മറയ്ക്കണം, അവിടെ നിറത്തിന് പ്രത്യേകതയില്ല. പക്ഷെ അതിന് ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ കേരളത്തിലെ സർക്കാർ തലത്തിലുമല്ലാത്തതുമായ എത്രയെത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ മതേതരമെന്ന ഇന്ത്യയുടെ പാരമ്പര്യത്തെ കൃത്യമായി ഉയർത്തി കാണിച്ചുകൊണ്ട് യൂണിഫോം നടപ്പാക്കി എത്ര കലാലയങ്ങളുണ്ട്. സർക്കാർ സ്കൂളുകളിൽ യൂണിഫോം ഇല്ലേ? ആ യൂണിഫോമുകൾ ബോയ്സിനും ഗേൾസിനുമായി വ്യത്യസ്തമായ ഡ്രസ്സിൻ്റെ നിയമങ്ങളില്ലേ? പക്ഷേ അവിടെ ഏതെങ്കിലും കലാലയത്തിൽ ഒരു മുസ്ലിം പെൺകുട്ടി ശിരോവസ്ത്രം ധരിക്കുക എന്നത് അവരുടെ നിർബന്ധ മതത്തിൻ്റെ ബാധ്യതയാണ് എന്ന് ബോധ്യമുണ്ട്. അതുകൊണ്ട് തട്ടം അല്ലെങ്കിൽ ശിരോവസ്ത്രം ധരിക്കുന്നത് കുഴപ്പമില്ല, അത് യൂണിഫോമിൻ്റെ നിറത്തിലാവണം എന്നല്ലേ പല സ്കൂളുകളും നിർദ്ദേശിച്ചിട്ടുള്ളൂ. ഒരു മുസ്ലിം പെൺകുട്ടിക്ക് ഒരു കലാലയത്തിലേക്ക് വരാൻ പറ്റുന്നില്ല, എന്തിൻ്റെ പേരിൽ? അഥവാ മതപരമായ മതത്തിൻ്റെ നിയമം അവൾക്ക് പാലിക്കൽ നിർബന്ധമായ, മറ്റുള്ളവർക്കൊരു അസ്വസ്ഥതയും ഉണ്ടാക്കാത്ത യൂണിഫോം എന്ന സംവിധാനമെന്ന വിദ്യാർത്ഥികളിൽ ഏകീകരണം സൃഷ്ടിക്കുക എന്ന സംവിധാനത്തിനെതിരാവാത്ത ഒരു കാര്യം ചെയ്തിട്ട് ചെയ്യുന്നതിൻ്റെ പേരിൽ എതിരാവാത്തൊരു കാര്യമാണ് ഒരു പെൺകുട്ടി അവിടെ കറുപ്പ് വെളുപ്പ് എന്നുള്ളതൊക്കെ നമുക്ക് മാറ്റാം, ആ യൂണിഫോമിൻ്റെ നിറത്തിലുള്ള ശിരോവസ്ത്രം പോലും ധരിച്ചു വന്നാൽ കലാലയത്തിലേക്ക് കയറണ്ട എന്ന് നിയമമുണ്ടെങ്കിൽ ആ നിയമമാണ് മതേതരത്തിനെതിര്. പ്രിയപ്പെട്ട സഹോദരന്മാർ, അതെന്നല്ലേ എതിര്? എന്നിട്ട് പ്രസംഗിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ഒരു ക്യാമ്പസിലെ പ്രിൻസിപ്പൽ സ്ഥാനത്തിരിക്കുന്ന ഒരു സഹോദരി വാർത്താ മാധ്യമങ്ങളോട് പറയാണ്. എന്താ പറയുന്നതെന്നറിയോ? മതേതരത്വത്തിനെതിരെയായ നിയമം എഴുതി വച്ചിരിക്കുന്നു. ആര്? ആര്? ഇസ്ലാം, മുസ്ലിമീങ്ങൾ. അർത്ഥത്തിലാണ് സംസാരം. മതേതരത്വത്തിനെതിരെയുള്ള നിയമം എഴുതി വച്ചത് മുസ്ലിമീങ്ങളല്ല, സ്കൂൾ അധികൃതരാണ്. കാരണം സ്കൂളിൽ യൂണിഫോം ആവാം. നോക്കൂ നിങ്ങൾ, ആ സ്കൂളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും പഠിപ്പിക്കുന്ന ഒരു സ്കൂളാണെങ്കിൽ ആ സ്കൂളിൽ ശബരിമല സീസൺ കാലത്ത് കറുപ്പുടുത്ത് വരുന്ന ഒരു ഹൈന്ദവനായ കുട്ടി അവിടെ കറുപ്പെടുത്ത് വന്നാൽ തടയോ? തടയില്ല. ശിരോവസ്ത്രം ധരിക്കുന്ന, സന്യാസവേഷം ധരിക്കുന്ന, പവിത്രതയോടുകൂടെ മറ്റുള്ളവർ പോലും കാണുന്ന ക്രിസ്തു മതത്തിലെ സിസ്റ്റർമാരായ കന്യാസ്ത്രീകളായ സഹോദരിമാർ, അവർ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എത്രയോ കോളേജുകളിൽ അവർക്ക് ആനുകൂല്യം ലഭിക്കാറില്ലേ അവിടുത്തെ ഡ്രസ് കോഡിനിടയിൽ? ചില ഉദ്യോഗ കേന്ദ്ര തൊഴിലിടങ്ങളിൽ ഏതെങ്കിലും സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ തൊഴിലാളികൾക്ക് ഡ്രസ് കോഡുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ കന്യാസ്ത്രീകളടക്കമുള്ള സന്യാസ വേഷം ധരിക്കുന്ന ആളുകളുടെ വേഷം ധരിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്? അത് മതേതര ഇന്ത്യ ആയതുകൊണ്ടാണ്. ഇന്ത്യൻ മതേതരത്വം അതാണ്. അതുകൊണ്ട് അവിടെ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. കാരണം മതത്തിൻ്റെ നിർബന്ധമായൊരു ഇതാണ്. ശബരിമലയിലേക്ക് പോകുന്ന പുരുഷന്മാരും സ്ത്രീകളും അവർക്ക് പ്രത്യേക വേഷം നിർബന്ധമാണെങ്കിൽ അത് ധരിച്ച് ക്ലാസ് റൂമിലേക്ക് വരാനുള്ള സ്വാതന്ത്ര്യം മതേതരത്വത്തിനെതിരല്ലെങ്കിൽ സ്കൂളിൻ്റെ യൂണിഫോം കോഡിൻ്റെ നിയമത്തിനെതിരല്ലെങ്കിൽ എന്തുകൊണ്ട് സഹോദരന്മാരെ ഒരു മുസ്ലിം സ്ത്രീക്ക് അവൾ അവളുടെ ശരീരം മറയ്ക്കുക എന്നത് നിർബന്ധ ബാധ്യതയാണ്? വിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തുൽ അഹ്സാബിലെ, സൂറത്തുൻ നൂറിലെ, അങ്ങനെ എത്രയെത്ര വചനങ്ങളിലൂടെ അത് ഖുർആൻ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് മതേതര മതനിരപേക്ഷതക്കെതിരെ ഇസ്ലാമിൻ്റെ നിയമമല്ല, സ്കൂളിൻ്റെ കടുത്ത യൂണിഫോം നിയമമാണ്. കേരളത്തിലും ഇന്ത്യ രാജ്യത്തും മുസ്ലിം പെൺകുട്ടികൾ പഠിക്കുന്ന എത്രയോ ക്രിസ്ത്യൻ സ്കൂളുകളിൽ പോലും ഫുൾ കൈ യൂണിഫോം ധരിക്കുമ്പോൾ മറ്റുള്ളവർ ഹാഫ് കൈ ഷർട്ട് ധരിച്ച് വരുമ്പോൾ മുസ്ലിം പെൺകുട്ടികൾക്ക് ഫുൾ കൈ ഷർട്ട് ധരിക്കാനും തലമറയ്ക്കാനും അവരുടെ മുടി വെളിവാകാതെ ക്യാമ്പസിലേക്ക് വരാനുമുള്ള എത്രയോ അവസരം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. എന്നിട്ടാണ് കേരളത്തിലെ നമ്മുടെ വ്യവസായ നഗരത്തിൻ്റെ പരിസരത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു വാർത്ത കേൾക്കേണ്ടി വന്നത്. അതുകൊണ്ട് മതേതര കേരളം ഉണരണം. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, ഒരു വോട്ടിന് വേണ്ടി, ഒരു വോട്ടിൻ്റെ കുറവ് സംഭവിക്കുമോ എന്നുള്ള ബേജാറിൻ്റെ വേണ്ടി രാഷ്ട്രീയക്കാർക്ക് വ്യത്യസ്ത നിലപാടുകളൊക്കെ എടുക്കാം. പക്ഷേ രാജ്യത്തെ മതേതര വിശ്വാസികളായ നിഷ്പക്ഷമതികളായ ആളുകൾ വളരെ കൃത്യമായി ചിന്തിക്കണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറഞ്ഞല്ലോ, ലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. സ്ത്രീകളോടും പുരുഷന്മാരോടും അന്യ സ്ത്രീ പുരുഷന്മാർക്കിടയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർ പാലിക്കേണ്ട നിയമം പറഞ്ഞുകൊണ്ട് പറഞ്ഞു, സ്ത്രീകൾ അവരുടെ ശരീരത്തിൽ നിന്ന് അവരുടെ ഭംഗിയെ വെളിവാക്കരുത്. അങ്ങനെ എത്രയെത്ര ആയത്തുകൾ നമുക്ക് പറയാൻ കഴിയും. അള്ളാഹു ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.